ഇന്ന് അമ്മയാണ് വിളവെടുക്കുന്നത്. കാരണം അമ്മ നട്ട് വളർത്തി പരിപാലിച്ചു കൊണ്ടുവരുന്ന സാധനം അമ്മ വിളവെടുക്കുന്നതുകൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. ഇതൊക്കെ കാണാനും പിച്ചാനും വീഡിയോ എടുക്കാനും മാത്രമേ എന്നെക്കൊണ്ട് കഴിയത്തുള്ളൂ. വേറൊന്നും കൊണ്ടല്ല, ഞാനിത് ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ വെക്കുന്ന ഒന്നും മുള പോലും പൊട്ടത്തില്ല, കിളിച്ച് വരത്തില്ല. അപ്പോൾ ഇത് എന്നെക്കൊണ്ട് പറ്റുന്ന പണിയല്ലെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. ഇന്ന് കുറച്ച് പയറും കുറച്ച് വെണ്ടയുണ്ട്. കുറച്ച് പയറല്ല, ഇന്ന് കുറേ പയറുണ്ട്. അതുകൊണ്ട് പയറ് പിച്ചുന്നതിൻ്റെ ഇടയിൽ ഞാനും കൂടി കൂടി. കാരണം അധികം പയറുണ്ട്. കുറേ ദിവസം കൊണ്ട് എന്നോട് പറയുന്നുണ്ട് പയറ് പിച്ച് പയറ് പിച്ചെന്ന്. എൻ്റെ മടി കാരണം അതെല്ലാം അവിടെ നിന്ന് മൂത്ത് പോകുമെന്ന് വിചാരിച്ച് പുള്ളിക്കാരി തന്നെ ഇന്ന് രംഗത്തിറങ്ങി. അപ്പോൾ പിന്നെ ഞാൻ ഞാനങ്ങനെ ഫോണും കൂടി പുറകിൽ ഓടിച്ചെന്ന് പയറ് പിച്ചുന്നതിന് കൂട്ടത്തിൽ വീഡിയോ എടുത്തതാണ്. കുറച്ചുണ്ടമുളകുണ്ട്. ഇതെല്ലാവർക്കും അങ്ങനെ ഇഷ്ടപ്പെടണമെന്നില്ല, പക്ഷേ എനിക്കിഷ്ടമാണ്. എന്നാൽ ചെറിയ ഗ്യാസും ഉണ്ട്. ഇത് ഞങ്ങളുടെ കോവയ്ക്കയാണ്. ഇതിനെ പിച്ചി കളയാൻ വേണ്ടി നമ്മൾ നിർത്തിയതാണ്. അങ്ങനെ പിച്ചി കളഞ്ഞപ്പോഴത്തേക്ക് അവനെ മുട്ടിട്ട് കായിടാൻ തുടങ്ങി. അപ്പോൾ പിന്നെ അവനെ പിച്ചി കളയേണ്ട ആവശ്യമില്ല, അവൻ ആവശ്യത്തിന് സാധനങ്ങളൊക്കെ തരുന്നുണ്ട്. അങ്ങനെ ഞാനും കുറച്ച് കോവയ്ക്കയൊക്കെ പിച്ചി. അപ്പോൾ ഇന്നത്തേതാണ് ഇതെല്ലാം. ഇതിനകത്ത് കുറച്ച് കോവയ്ക്ക ഇന്നലത്തെയും കൂടിയുണ്ട്, ബാക്കിയെല്ലാം ഇന്നത്തെയാണ്. കുറച്ചേ ഉള്ളെങ്കിൽ പോലും ഇതൊക്കെ നമ്മുടെ വീട്ടുമുറ്റത്ത് നിന്ന് തന്നെ നമ്മുടെ അടുക്കളയിലേക്ക് കിട്ടുമ്പം ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്.